പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ആഗോള കത്തോലിക്ക സഭ നവംബർ 2 സകല മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ പരേതരായ പൂർവികരെയും നമ്മുടെ സഹോദരി സഹോദരങ്ങളെയും ഇന്ന് അവരുടെ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിൽ ഒരിക്കൽ കൂടെ ഏൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് പൂർവീകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നാം ഓർത്ത് അവരുടെ എല്ലാവരുടെ ആത്മശാന്തിക്ക് വേണ്ടി അവരുടെ എല്ലാവരുടെ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ആശീർവദിക്കുന്നു എന്ന് എനിക്കൊരു നല്ല പ്രേരണ കിട്ടിക്കൊണ്ടിരിക്കുക. അബ്രഹാമിലൂടെ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടു, ഇസഹാക്കിലൂടെ യാക്കോബ് അനുഗ്രഹിക്കപ്പെട്ടു, യാക്കോബിലൂടെ ജോസഫ് അനുഗ്രഹിക്കപ്പെട്ടു. തലമുറ തലമുറ തലമുറയിലൂടെ കർത്താവിൻ്റെ കൃപ, നമ്മുടെ വിശ്വാസം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഏതെങ്കിലും നമ്മളുടെ പൂർവികരുടെ പാപങ്ങൾ നിമിത്തമോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നാം പ്രമാണ ലംഘനങ്ങളിലൂടെയോ ദൈവത്തിന് പുറംതിരിഞ്ഞ് നിന്നതിലൂടെയോ ആ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നതിന് തടസ്സമായി വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലൂടെ ആ തടസ്സങ്ങളെല്ലാം മാറി പൂർവികരിലൂടെ മരിച്ച വിശ്വാസികളിലൂടെ കർത്താവിൻ്റെ ശക്തി ഇന്ന് നമ്മുടെ മേൽ ഇറങ്ങി വരട്ടെ. പല ആധുനിക കാലഘട്ടത്തിലെ പലരും പൂർവിക ശാപങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ശാപം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപകളുടെ അഭാവമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം ഇല്ലായ്മയാണ് ശാപമെങ്കിൽ പൂർവികരിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആരുടെയെങ്കിലും ദുഷ്ടപ്രവൃത്തികൾ നിമിത്തമോ ദുഷ്ടത നിമിത്തമോ പാപങ്ങൾ നിമിത്തമോ ദൈവത്തിൻ്റെ കൃപ, ദൈവാനുഗ്രഹം, പ്രസാദവരം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് ഒഴുകാതിരുന്നിട്ടുണ്ടെങ്കിൽ, അതുമൂലം പല വിധത്തിൽ നാം ഞെരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമ്പത്തോ നമ്മുടെ കുടുംബജീവിതമോ നമ്മുടെ വസ്തുവകകളോ നമ്മുടെ നിയോഗങ്ങളോ നമ്മുടെ സന്തോഷങ്ങളെ കെടുത്തിക്കളയുന്ന വിധത്തിൽ നിരന്തരമായ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പലരും ചിന്തിക്കാറുണ്ട്, ഇത് പൂർവികരുടെ ശാപങ്ങളിലൂടെയാണ് കടന്നു വരുന്നതെന്ന്. അതിനോടനുബന്ധിച്ചുള്ള വചനങ്ങളും നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകുന്നതിന് തടസ്സപ്പെട്ടു പോയിട്ടുണ്ടാകാം. അങ്ങനെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ ശക്തികൾ ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങൾ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന, നിങ്ങൾ സെമിത്തേരികളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകളിലൂടെ പൂർവികര്, നമ്മുടെ മരിച്ച പ്രിയപ്പെട്ടവര് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ചാപദോഷങ്ങളും പാപക്കടങ്ങളെല്ലാം വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, വൈദികൻ അർപ്പിക്കുന്ന ആ ഒപ്പീസിന്റെ ശക്തിയാൽ പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. അതോടൊപ്പം തന്നെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാൽ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറിപ്പോകുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് പൂർവാധിക ശക്തിയോടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരികയും നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനമെന്ന് പറയുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 4-5 വചനങ്ങളാണ്. വചനം ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നാം പ്രത്യാശയുടെ മക്കളാ, മരണത്തിന്റെ മക്കളല്ല. മരണം നമ്മെ ഭയപ്പെടുത്തുന്നില്ല. കാരണം ഈ കർത്താവായ യേശുവിലെ വിശ്വസിക്കുന്നവരെല്ലാവരും കർത്താവായ യേശു നമുക്ക് വേണ്ടി ജനിച്ചു, കർത്താവായ യേശു നമുക്ക് വേണ്ടി മരിച്ചു, കർത്താവായ യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ മരണത്തെ തോൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ പ്രത്യാശയിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ കുരിശുമരണത്തിലൂടെ, പീഡാസഹനങ്ങളിലൂടെ സ്വർഗം നമുക്ക് നമ്മുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ശക്തി, ഡെലിവറൻസ്, പിശാച് ബഹിഷ്കരണം നമ്മളിലേക്ക് ഒഴുകി എത്തിയിരിക്കുക. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. കർത്താവിന്റെ മരണത്താൽ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടിരിക്കുകയാണ്. മരണസമയത്ത് നല്ല കള്ളൻ കർത്താവേ എന്ന് വിളിച്ച് കർത്താവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവന് പറുദീസ നൽകപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കാനും യേശുവേ എന്ന് ഹൃദയം പൊട്ടി വിളിക്കാനുമുള്ള ഒരു ദിവസമാണ്. പാപം നിറഞ്ഞ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യരായി നമുക്ക് തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മരണമടഞ്ഞ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എഴുന്നള്ളി വന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമായിട്ടുള്ള ഏതെങ്കിലും പാപബന്ധനങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് കത്തിച്ച് ചാമ്പലാക്കി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. കർത്താവെ, ദൈവത്തിന്റെ ആത്മാവിനെ അയച്ച് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ പറമ്പ്, അതിൻ്റെ നാല് അതിരുകളെല്ലാം പരിശുദ്ധാത്മാവ് ആവസിക്കട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള തലമുറയുടെ ശാപങ്ങളും ചാവുദോഷങ്ങളും മരണതുല്യമായ വേദനകളും പാപബന്ധനങ്ങളും കത്തി കരിഞ്ഞ് ചാമ്പലായി പോകട്ടെ. അങ്ങനെ പൂർണ്ണമായ ഒരു വിമോചനം ഞങ്ങൾക്ക് ഈ തലമുറയ്ക്ക് സംലഭ്യമാകട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ശക്തിയാലും അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പവിത്രീകരിക്കപ്പെട്ട ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുത്തുവാനും പൈശാചിക ശക്തികളെ നിർവീര്യമാക്കാനുള്ള കെൽപ്പുള്ള ദിവ്യമായ ഔഷധമായി തീരട്ടെ ഇന്ന് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിലൂടെ ആത്മീയവും ശാരീരികവും മാനസികവുമായ എല്ലാ രോഗപീഠകളും പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളും പൂർവിക ശാപങ്ങളും ചാവുദോഷങ്ങളും എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളും സർപ്പദോഷങ്ങളും അസൂയകളും ഒന്നാം പ്രമാണ ലംഘനങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ബന്ധനങ്ങളും മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെയും ശക്തികളെല്ലാം ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാൽ വിട്ടുമാറി ഈ കുടുംബങ്ങൾക്കെല്ലാം മോചനം ലഭിക്കട്ടെ. ഈ മക്കൾക്ക് സൗഖ്യവും ശക്തിയും വിടുതലും നൽകി അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം നവംബർ 2 പൂർവീകരുടെ പ്രാർത്ഥനയാൽ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് വൈകുന്നേരം ഈ പള്ളി അങ്കണത്തില് 3 ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ആരംഭിക്കുകയാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ യാചിക്കുന്നു. ഇതിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഓർക്കണം. ഇത് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വന്ന് അവർക്കെല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ കടങ്ങൾക്ക്, അവരുടെ തടസ്സങ്ങൾക്ക്, അവരുടെ ബന്ധനങ്ങൾക്ക് ഈ ഒരു 3.5 ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ഉത്തരമാകട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നവംബർ 12 മുതൽ 16 വരെ നമ്മുടെ കൂനമ്മാവ് കൺവെൻഷൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എറണാകുളം ജില്ലയിൽ വാഹനങ്ങളുള്ള എല്ലാ മക്കളും വൈകുന്നേരം 5 മണിയോടെ കൂനമ്മാവ് പള്ളി ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ മുമ്പൊരിക്കലും പങ്കെടുക്കാത്ത വിധത്തിലുള്ള ഒരു കൺവെൻഷനായിരിക്കും. സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി തിന്മകളെ കരിച്ചു കളയുന്ന കൺവെൻഷനായിരിക്കും. നമ്മുടെ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. കൊല്ലം വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. Hallelujah, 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 hallelujah. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ കൃപയാൽ ഈ വചന ശുശ്രൂഷയിലെ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.